ഇപ്പോൾ നിലവിൽ ഇവിടെ അത്തരം പ്രതിഭാസങ്ങളൊന്നുമില്ല, ആളുകൾ ശാന്തരാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവിടെ ഉണ്ട്. ചേച്ചി എവിടെയായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്?
ഞാനും അത് അവരെ കൂട്ടത്തിൽ തന്നെ ഇവിടെ അടുത്ത് അടുത്ത് തന്നെ പണി ചെയ്തോണ്ടിരുന്നത്.
ആ
അപ്പം ഞങ്ങളത് എടുത്ത് വേഗം തീരാൻ വേണ്ടി, ഇത് പൊട്ട് കേട്ടെങ്കിലാണ് ശ്രദ്ധിച്ചില്ല. ഈ പണി വേഗം തീരാൻ വേണ്ടിയുള്ള പണിയായിരുന്നു. എന്നിട്ട് പിന്നെ എല്ലാവരും അടുത്തുനിന്ന് ഈ ഫോണെടുത്ത് ഇങ്ങനെ വിളിക്കണ കേൾക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. അതോടുകൂടി ഞങ്ങൾ വേഗം പണി നിർത്തി. എല്ലാവരോടും ആ വലിയ ശബ്ദം കേട്ടു, എന്താന്നുള്ളത് തിരിഞ്ഞില്ലായിരുന്നു.
വലിയ ശബ്ദം കേട്ടു.
അങ്ങനെ അത്രയ്ക്കേ ഉള്ളൂ എനിക്ക് പറയാൻ.
നിങ്ങളോടൊക്കെ തൽക്കാലം മാറാൻ വേണ്ടിയിട്ട്.
ആ മാറാൻ വേണ്ടിയിട്ടുള്ള ഓർഡർ വന്നു.
ഏത് എവിടെ ഏത് മേഖലയിലും ജോലി എടുത്തുകൊണ്ടിരുന്നത്?
ഇത് ഒന്നാം വാർഡ് നെന്മേനി പഞ്ചായത്തിന്റെ.
ആ എസ്റ്റേറ്റിലായിരുന്നോ തോട്ടത്തിലായിരുന്നോ?
ആ ആ തോട്ട ഇവിടെ ഈ തോട്ടപ്പണിയായിരുന്നു.
ആ തീർച്ചയായും ആ തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ അവർക്ക് അവരിങ്ങനെ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. അവരോട് തൽക്കാലം അവിടുന്ന് മാറാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അവർ മാറും മാറുന്നതാണ്. ചേട്ടൻ നാട്ടുകാരനാണോ?
ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാനിപ്പോ ഇവിടെ ഈ അടക്കയൊക്കെ പാട്ടെടുത്ത് നടക്കുന്ന ആളാ.
ആളാണ്. എന്താണ് എന്താ അനുഭവപ്പെട്ടത്?
അടക്കയും കാപ്പിയൊക്കെ. ഞാനൊരു വണ്ടി ഓട്ടായിരുന്നു, വണ്ടി ഇവിടെ നിർത്തി. ഒരു എന്താ പറയാ, ഒരു ഒരു ഭയങ്കര മുഴക്കവും സാധാരണ കേൾക്കാത്തൊരു എന്താ പറയാ, ഇവിടെ ഒന്നും അങ്ങനെ ഒരു പ്രകൃതി ചൂഷണം ഇപ്പല്ല. കാരണം ക്രഷറും കോരിയൊക്കെ പണ്ട് നിർത്തിപ്പോയതാ. ഇവിടെ ഇപ്പൊ വണ്ടി വണ്ടി ജീപ്പ് ഒരു വേറ.
അല്ല, വണ്ടിയിൽ പോകുമ്പോഴും അത് അനുഭവപ്പെട്ടു. ആ സൗണ്ട് ഇറക്കി
ഞാൻ സൈഡായി കളഞ്ഞു. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് വണ്ടി ഇറക്കരുത്, ഇവർക്ക് പണിക്കാർക്ക് ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് പോയപ്പോ.
അങ്ങനെ ഒരു സംഭവം നമ്മൾ അനുഭവത്തിലില്ലാത്ത
ഇല്ല, ജീവിതത്തിലാദ്യാ. ഇപ്പൊ വീട്ടുകാരൊക്കെ വിളിച്ചു കൊടുക്കുക, വേഗം ഇവിടുന്ന് സ്ഥലമാണ്, ഞാൻ മുട്ടിലാണ്. ആ ശബ്ദം കേട്ട് നല്ല ശബ്ദം.
ശബ്ദം കേട്ടു അല്ലേ?
എന്താ പറയാ, സാധാരണ ഇപ്പൊ പാറവടി പൊട്ടിച്ച ശബ്ദമൊന്നുമല്ല, അത് ഭയങ്കര ഇടിമുഴക്കം. ശരി, thank.
ചേട്ടന്റെ പേര്?
എന്റെ പേര് ഖാദർ.
ഷഹിദ, പൊഴുതന ഭാഗത്തും ഇത്തരത്തിലൊരു പ്രകമ്പനം ഉണ്ടായി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം.
തീർച്ചയായും വീട്ടുകാർ, പ്രദേശത്തുള്ള ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇവരുണ്ട്. ചേച്ചി, എന്താണ് അനുഭവപ്പെട്ടത് ഇവിടെ?
ഇവിടെ ഭയങ്കര ഒരു ഇടിമുഴക്കത്തിന്റെ ശബ്ദമായിരുന്നു ഉണ്ടായിരുന്നത്.
ഏത് ഏകദേശം എത്ര സമയമായിട്ടുണ്ടാവും?
ഒരു പത്തേകാലൊക്കെ ആയപ്പം
വീട്ടിലായിരുന്നോ ചേച്ചി?
ഞാൻ വീട്ടിലായിരുന്നു. അപ്പോൾ പുറത്തുനിന്നായിരുന്നു ഒച്ച കേട്ടത്. അപ്പോൾ ഞാൻ ഇടി വെട്ടുമെന്ന് ഓർത്തു. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരിങ്ങനെ പറഞ്ഞു എല്ലാവർക്കും ഒരേ സമയത്ത് ആ ശബ്ദമായിരുന്നു കേട്ടതെന്ന്.
സൗണ്ട് കേൾക്കുക മാത്രമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇളക്കോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇടയ്ക്ക് ഒന്ന് രണ്ട് വീട്ടിനൊക്കെ അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ, ഒരു ജെർക്കിങ് പോലെ വന്നു. പക്ഷെ നമുക്കിവിടെ സൗണ്ട് മാത്രമേ കേട്ടിട്ടുള്ളൂ.
പാത്രങ്ങളൊക്കെ ഇളകിയ പോലെയൊക്കെ അല്ല, ഈ അയൽപക്കം
ആ അല്ല, ജനലൊക്കെ ഒരു ജെർക്ക് ചെയ്യുന്ന ആ സൗണ്ടായിരുന്നു കേട്ടിരുന്നത് എന്ന് പറഞ്ഞു മറ്റുള്ളവർ. പക്ഷെ നമുക്കിവിടെ സൗണ്ട് ഒരു ഇടി വെട്ടുന്ന സൗണ്ടായിരുന്നു കേട്ടത്.
പ്രദേശത്ത് എല്ലാവർക്കും അങ്ങനെ അനുഭവപ്പെട്ടു ഏറെക്കുറെ.
ആ ഓക്കെ.
മോളെ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? ഇവിടെ ഉണ്ടായിരുന്നു, അറിഞ്ഞില്ല.
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഏതായാലും ഇവിടെ പ്രദേശത്തിൽ ഏറെക്കുറെ വീടുകളിലൊക്കെ അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ തൊട്ടു മുമ്പ് ഒരു ജീപ്പ് ഡ്രൈ ഓടിച്ചു പോവുകയായിരുന്നു. അദ്ദേഹം ജീപ്പ് ഓടിക്കുന്ന സമയത്ത് പല ഭയങ്കരമായി വിറയൽ അനുഭവപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ജീപ്പ് സൈഡാക്കി അദ്ദേഹം പുറത്തിറങ്ങി. അങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ട്.
അതുകൊണ്ട് തന്നെ ഇനി ഇതൊരു ഈ പ്രതിഭാസം എന്താണെന്ന് ഇനി പഠിക്കുക അല്ലെങ്കിൽ ശാസ്ത്രീയമായി അത് വിശദീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത് പ്രത്യേകിച്ച് നമ്മൾ വയനാട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന അങ്ങനെ പലവിധ പ്രതിഭാസങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് സ്വാഭാവികമായും ആ സംശയങ്ങളും ആശങ്കകളും ഒക്കെ ഉണ്ടാകും. അത് ദൂരീകരിക്കുക അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് അതിനെ പരിഹരിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വിശദീകരണം ആണ് ഇനി വേണ്ടത്. ഏതായാലും നാട്ടുകാരൊക്കെ ഈ പ്രദേശത്ത് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഷഹീദ്, ഇന്ന് രാവിലെ പത്ത് ഇരുപതോടുകൂടിയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി ഈ നാട്ടുകാരൊക്കെ പറയുന്നത്. ഇതിനോടകം പ്രദേശത്ത് ഏതെങ്കിലും തരത്തിലുള്ള വിദഗ്ധർ ശാസ്ത്രീയമായി ഈ കാര്യം വിലയിരുത്താൻ കഴിയുന്ന ആരെങ്കിലും ജിയോളജി വകുപ്പിന്റെ ഭാഗത്തു നിന്ന് മറ്റോ വന്നിട്ടുണ്ടോ?
ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് കൽപ്പറ്റയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവർ അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവിടെയുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള കാര്യമാണ് നമ്മോട് പങ്കുവെക്കുന്നത്. ഇതുവരെ ഇവ അവരുടെ സ്ഥലത്തെത്തിയില്ല. പക്ഷേ village officer, Nenmeni village officer ഇവിടെ നേരത്തെ തന്നെ സ്ഥലത്തുണ്ട്. അദ്ദേഹം നമ്മോട് പ്രതികരിച്ചിരുന്നു. നാട്ടുകാർ പറഞ്ഞ വിവരങ്ങൾ, നാട്ടുകാരിൽ നിന്നും നാട്ടുകാർക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ, അവരിൽ പറഞ്ഞ കാര്യങ്ങളാണ്, അറിഞ്ഞ കാര്യങ്ങളാണ് അദ്ദേഹം നമ്മോട് വിശദീകരിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വീണ്ടും ഉണ്ട്. ചേച്ചി, എന്തായിരുന്നു അത്? ചേച്ചി സംസാരിച്ചു, എന്താ സംഭവിച്ചിരുന്നത്, എന്താ കേട്ടിരുന്നത് നിങ്ങൾ?
സംഭവിച്ചത് എന്താ വെച്ചാൽ ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോൾ രണ്ട് പ്രാവശ്യം എന്തോ ഒരു വലിയ സൗണ്ടായിട്ട് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ തോന്നിയപ്പോൾ എന്താന്നുള്ളത് ആർക്കും അറിയുന്നില്ല സംഭവം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ കടയിലുള്ള അവർ പറയുന്നുണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇളകി, ഇവിടെയൊക്കെ ഇളകി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എല്ലാവർക്കും ഒരു പേടിയായി. ഇവിടെ എല്ലാവരും ഉണ്ട് തൊഴിലാളികൾ, ഞാൻ അവരുടെ മേറ്റാണ്. അപ്പം എന്നിട്ട് പിന്നെ പഞ്ചായത്തിൽ നിന്ന് അപ്പം അങ്ങനെ അവിടെ നിന്നൊക്കെ ഈ ന്യൂസ് കണ്ടിട്ട് അവർ വിളിച്ചു. അവർ ഞങ്ങളോട് പറഞ്ഞു തൊഴിലാളികളെ എല്ലാവരും ഒരു സേഫായ സ്ഥലത്തേക്ക് നിർത്തിക്കോ, ഞങ്ങൾ വിളിച്ച് പറയുന്നവരെ മാറ്റി നിർത്തിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും വിളിച്ച് ഇങ്ങോട്ട് മാറ്റി നിർത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വിളിച്ച് പറഞ്ഞു പണി നിർത്തിക്കോളാൻ പറഞ്ഞു. ഇപ്പോൾ വിളിച്ചു, പിന്നെ എല്ലാവരെയും ഒപ്പിടിച്ചിട്ട് വിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ അത് വല്ലാത്തൊരവസ്ഥയാണ്. എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല.
ഇങ്ങനെ അനുഭവം ഉണ്ടായ വേറെ ആളുകളും അങ്ങനെ നിങ്ങൾ വിളിക്കുന്നുണ്ടോ?
എല്ലാവരും വിളിക്കുന്നുണ്ട്.
എല്ലാവരും വിളിക്കുന്നുണ്ട്, ഫോണിൽ നിന്ന് എല്ലാവരും വിളിക്കുന്നുണ്ട് ഫോണിലൂടെ. എന്താണ് ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടല്ലോ ഒച്ച ഇങ്ങനെ കേട്ടിട്ട്. ഞങ്ങൾ വിചാരിച്ചു, എല്ലാവരും വിചാരിച്ചു കൂണിടി ആയിരിക്കും വിചാരിച്ചു. അപ്പോൾ കൂണിടി അല്ലാന്ന് ഇപ്പോൾ കുറച്ച് ഫോണിലൂടെ വന്നപ്പോൾ ഞങ്ങൾ വിവരം അറിയണത് ഇങ്ങനത്തെ സംഭവം എന്നുള്ളത്. ഞങ്ങളെല്ലാവർക്കും
വീട്ടിലിരിക്കുന്ന ആളുകൾ, സ്ത്രീകൾ ഉണ്ടാവുമല്ലോ വീട്ടിൽ ജോലിക്ക് പോകാതെ, അവരങ്ങനെ വീട്ടിന്റെ അകത്ത് അങ്ങനെ ഇത് കേട്ടോ, സൗണ്ട് കേട്ടോ?
ഇവിടെ അടുത്ത് ഉം
പാത്രമൊക്കെ കുലുങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു.
പാത്രം കുലുങ്ങി. പിന്നെ അവിടെ ഞങ്ങളെ വീടിൻ്റെ അടുത്തൊരു വീടിൻ്റെ ഷീറ്റ് ഇളകിയ ഷീറ്റ് അത് താഴെ വീണെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ അപ്പം ഞങ്ങൾ ആ ബൈക്ക് ഇളകിയിട്ടുണ്ട്.
ബൈക്കൊക്കെ ഇതായി എന്ന് പറഞ്ഞു.
ഒരു പെങ്കൊച്ച് ബൈക്കിൽ ചാരി കയറുന്നു, അപ്പോൾ പെട്ടെന്ന് ബൈക്ക് കുലുങ്ങി ഉള്ളൊരു സംഭവങ്ങളുണ്ടായി. ഞങ്ങൾ തൊള്ളു എല്ലാവരും കൂണിടെ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇങ്ങനെ വിളി വന്നപ്പോഴാണ് ഞങ്ങൾ വിവരങ്ങളൊക്കെ അറിഞ്ഞത്.
എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് അറിയുന്നില്ല.
അത് തന്നെ
പിന്നെ മലേന്റെ ചോട്ടിലല്ലേ പണിയെടുക്കുന്നേ. ആ ഒരു ഇത് എല്ലാവരും പേടിച്ച് എല്ലാരും വീട്ടിലാളുകളും കുട്ടികളും മക്കളൊക്കെ ഉള്ളവരല്ലേ.
അതെ.
അപ്പോഴത്തേക്കും പല സ്ഥലത്തുനിന്നും വിളികൾ വരാൻ തുടങ്ങി. ദൂരെ ദൂരെ തിരുവനന്തപുരത്തുനിന്ന് വരെ അപ്പൊ വിളിയാൻ തുടങ്ങി, വിളി തുടങ്ങി.
പിന്നെ വീട്ടിലാണല്ലോ ഓരോരുത്തർ ഓരോ വഴിക്കല്ലേ എല്ലാവരും. അപ്പൊ അങ്ങനെയുള്ളൊരു എല്ലാവർക്കും പെട്ടെന്നൊരു വിഷമങ്ങളൊക്കെ വന്നു. എന്താ
എന്താ സംഭവിച്ചതെന്ന് അറിയണോ അല്ലേ?
ആ എന്താ സംഭവിച്ചതെന്ന് അറിയണല്ലോ.
ആ അതെ.
അതിൽ പരിശോധിക്കുന്നുണ്ട്, ജിയോളജി ഉദ്യോഗസ്ഥർ വരുന്നുണ്ടെന്നാണ് കരുതുന്നത്. നിങ്ങളൊക്കെ ജോലി നിർത്തി പോവുകയാണോ?
ഞങ്ങളോട് വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞു. ഉം. ഹലോ. ആ.
ഞങ്ങൾക്കല്ലേ തന്നെ ഞങ്ങൾ പേടിച്ചാരണ്ടാ നിൽക്കുന്നപ്പോൾ ചൂരൽമല നടന്ന ഇതറിഞ്ഞുകൊണ്ട് എല്ലാവരും വിളിച്ച് പറയും. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഭയങ്കരമായ ശബ്ദം ഉണ്ടായി, മേലെ എന്തോ കിലുങ്ങിന്ന് പറഞ്ഞു. അമ്മ പ്രായമുള്ള അമ്മയായിരുന്നു. അപ്പം ഇനിയിപ്പോൾ പോയി നോക്കിയാലേ എന്താണെന്നുള്ളത് അറിയുള്ളൂ.
വീട്ടിൽ വീട്ടിൽ നിന്ന് അങ്ങനെ അനുഭവം ഉണ്ടായിന്ന് പറഞ്ഞു?
ആ ഉണ്ടായിന്ന് പറഞ്ഞു. ആ ഇപ്പം ഉണ്ടായിന്നാ പറഞ്ഞേ. ഇനി പോയി നോക്കിയാലാണ് എന്താ സംഭവം എന്ന് അറിയുന്നത്.
അമ്മയാണോ വീട്ടിലുള്ളത്?
അമ്മയുള്ളൂ, പ്രായം ചെന്ന അമ്മ, പത്തൊമ്പത് വയസ്സായ അമ്മയാണ് വീട്ടിലുണ്ടായിരുന്നത്.
അല്ല, അതൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ട് നിലവിലല്ലേ?
ആ ഉണ്ട്, ഭയങ്കര വിഷമമുണ്ട്. ഇപ്പോൾ കോട്ടയത്തേക്ക് അവിടെ ഇവിടെ എല്ലാം വിളിക്കുക, കുടുംബമുണ്ട് അവിടേക്ക് ഇവിടേക്കും കണ്ണൂർ എല്ലാവരും വിളിയാ ചെല്ലാൻ പറഞ്ഞിട്ട്. പിന്നെ മോനിവിടെ ഇല്ല, മോനെ കാണാനുള്ള ആഗ്രഹമുണ്ട്.
തീർച്ചയായും തൊഴിലുറപ്പ് തൊഴിലാളികൾ അവർ ജോലി അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. നേരത്തെ തന്നെ അവരോട് ജോലി അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അത്തരത്തിലുള്ള മുൻകരുതലുകളാണ് ഇപ്പോൾ എടുക്കുന്നത്. മറ്റ് ഉദ്യോഗസ്ഥർ, ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് village officer, Nenmeni village village officer ഉണ്ടായിരുന്നു. അദ്ദേഹം നാട്ടുകാരിൽ നിന്ന് ലഭിച്ച ഫീഡ്ബാക്ക് മാത്രമാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. അദ്ദേഹം അത് വെച്ചാണ് നമ്മോട് സംസാരിച്ചത്. ശാസ്ത്രീയമായി ഈ വിഷയത്തിനെ അനലൈസ് ചെയ്യുകയാണ് വേണ്ടത്. ആ കാര്യത്തിലുള്ള ശാസ്ത്രജ്ഞരുടെ ഇടപെടലാണ് ഉണ്ടാവേണ്ടത്. അവർ ഈ ഇവിടെ എത്തി ഇവിടുത്തെ ഭൂമി ഘടന പരിശോധിച്ച് അത്തരത്തിലുള്ള വിശദീകരണമൊക്കെ ഇനി ഔദ്യോഗികമായി ഇനി വരേണ്ടതുണ്ട്. പരിശോധന വൈകാതെ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മോത്തി.